Shri M Jayachandran, ഇപ്പോൾ ഒരു പ്രജ്വൽ രേവണ്ണയുടെ കാര്യം മാത്രമല്ല, ഇപ്പോൾ നോക്കൂ, പശ്ചിമ ബംഗാൾ ഗവർണർ അത് പ്രധാനമന്ത്രിയുടെ അല്ലെങ്കിൽ ബി ജെ പിയുടെ മോദിയുടെയൊക്കെ ഒരു പ്രതിപുരുഷനാണ് എന്നാണല്ലോ ഈ ഗവർണർമാരെയൊക്കെ പൊതുവെ വിശേഷിപ്പിക്കുന്നത്. അവിടെ നോക്കൂ, രാജ്ഭവനിൽ ഒരു സ്ത്രീയെ, ഒരു താൽക്കാലിക ജീവനക്കാരിയെ സ്ഥിരപ്പെടുത്താമെന്ന് പറഞ്ഞ് ഈ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നതാണ് സി വി ആനന്ദബോസ്, മലയാളിയായ സി വി ആനന്ദബോസിനെതിരെ ഉയർന്നിരിക്കുന്ന ഒരു പരാതി. അവിടെ പശ്ചിമ ബംഗാൾ സർക്കാർ അദ്ദേഹത്തിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ ഒരുങ്ങുന്നു. അവിടെ പോലീസിനെ, വെസ്റ്റ് ബംഗാൾ പോലീസിനെ പൂർണ്ണമായും രാജ്ഭവന്റെ പുറത്ത് നിർത്തിക്കൊണ്ട് അകത്തേക്ക് കടക്കാൻ അനുവദിക്കാത്തൊരു സാഹചര്യമുണ്ട്. അദ്ദേഹം പറയുന്ന ചില പരിരക്ഷകളൊക്കെ ഉണ്ട്, അത് അത് രണ്ടാമത് വരുന്ന കാര്യം. മാത്രവുമല്ല, രാജ്ഭവനിൽ രാജ്ഭവൻ ജീവനക്കാരെ വിരട്ടുകയാണ്. ഈ അന്വേഷണവുമായി ഒരു തരത്തിലും രാജ്ഭവനിലെ ജീവനക്കാർ സഹകരിക്കുന്നത് എന്നടക്കം അങ്ങനെ വിരട്ടിക്കൊണ്ട് സി വി ആനന്ദബോസ് പലായനം ചെയ്തിരിക്കുകയാണ് കേരളത്തിലേക്ക്. ഇതൊക്കെ എവിടെ ചെന്നാണ് ഈ നാട് എങ്ങോട്ടാണ് പോകുന്നത്?
നീലിമ, ഈ സനാതനികളുടെ ഒരു പ്രമാണമുണ്ട്. എന്താണെന്നറിയാമോ? എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തോ തത്ര ദേവതാഹ എന്ന് സംസ്കൃതത്തിലും നാരിയെ പൂജിപ്പതങ്ങ് അങ്ങ് ദേവതാരാമം എന്ന് ഒ എൻ വി മലയാളത്തിനെ അത് ഭാഷാന്തരം ചെയ്തിട്ടുമുണ്ട്. അത് സനാതനികളുടെ പ്രമാണമാണ്. അവരാണ് ഇതിൻ്റെയൊക്കെ ഇപ്പോൾ പ്രയോക്താക്കളായിട്ട് രാജ്യമെങ്ങും വിലസുന്നത്. ഇത് ഒരു സി വി ആനന്ദബോസിലോ ഒരു പ്രജ്വലിലോ ഒന്നും ഒതുങ്ങുന്നതല്ലല്ലോ. പിന്നെ ഈ സാക്ഷി മാലിക് പറഞ്ഞ കാര്യം ഇത് ഏതെങ്കിലും സംസ്ഥാനങ്ങളിലോ ഇന്ത്യയിലാകെ തന്നെയോ മാത്രമല്ല, രാജ്യാന്തര തലത്തിൽ തന്നെ ഇന്ത്യയുടെ തല എത്രമാത്രം കുനിക്കേണ്ടി വന്നു, ഇന്ത്യക്കാരുടെ തല പാതാളത്തോളം കുനിപ്പിച്ച ഒരു അധികാരി വർഗമാണ് ദേശീയ സർക്കാരിനെ നയിക്കുന്നത് എന്നുള്ളതിൽ അതിൻ്റെ പിന്നെ വക്താവായി ചർച്ചയിൽ വന്നിരിക്കുന്ന ആൾക്ക് പോലും നീലിമയുടെ ആരോപണമാണ്, കൈരളിയുടെ ആരോപണമാണ് ഇതൊക്കെ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏത് രാജ്യത്താണ് നമ്മളൊക്കെ ജീവിക്കുന്നതെന്ന് തോന്നിപ്പോവും ഇദ്ദേഹത്തെ പോലുള്ളവരുടെ ഇത്തരം വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ. നാ പിന്നെ മൂവായിരത്തോളം പിന്നെ ടേപ്പുകൾ, പെൻഡ്രൈവുകൾ, നാനൂറോളം സ്ത്രീകൾ, പ്രജ്വൽ രേവണ്ണ എന്ന ഒരു എം പി, ഇപ്പുറത്ത് സീനിയർ I A S ഓഫീസറായി റിട്ടയർ ചെയ്ത സി വി ആനന്ദബോസ് എന്ന മോദിയുടെ പെറ്റായിട്ടുള്ള ഗവർണർ, അദ്ദേഹം നീലിമ പറഞ്ഞതുപോലെ ഓടി കേരളത്തിലേക്ക് രക്ഷപ്പെട്ടിപ്പോൾ കൊല്ലത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് തന്നെ ആർക്കും സ്പർശിക്കാൻ പോലും കഴിയില്ല, ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യവുമല്ല.
പക്ഷേ കൊൽക്കത്തയിലെ ഇംഗ്ലീഷ് പത്രങ്ങൾ നോക്കിയാൽ മതി, ഭാഷാപത്രങ്ങളിലേക്ക് പോകണ്ട, അത് കൂടുതൽ വഷളായ കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. ഇംഗ്ലീഷ് പത്രങ്ങളിലേക്ക് നോക്കിയാൽ മതി കൊൽക്കത്തയിൽ നിന്ന് ഇറങ്ങുന്നത്. അതിൽ പറയുന്നുണ്ട് അവർ ഇദ്ദേഹത്തിൻ്റെ വിക്രിയകളെ പറ്റി. അപ്പോൾ പിന്നെ ഈ രണ്ട് പ്രാവശ്യം കടന്നു പിടിച്ചിട്ടാണ് പറയുന്നത്, ഞാൻ പ്രൊമോഷൻ തരാം നിനക്ക്. ഏതാ ഈ സ്വന്തം സ്റ്റാഫിൽപ്പെട്ട കോൺട്രാക്റ്റ് ജീവനക്കാരിയോടാണ് നിനക്ക് ഞാൻ പ്രൊമോഷൻ തരാം എന്ന് പറയുന്നത്. എന്തിന്? ഇദ്ദേഹത്തിൻ്റെ ഇംഗിതത്തിന് നിന്ന് കൊടുത്താൽ മതി എന്ന് പറയുന്നിടത്തോളം ഒരു സംസ്ഥാനത്തിൻ്റെ ഭരണഘടനാ തലവനായ സി വി ആനന്ദബോസ് എന്ന മലയാളി അധപ്പതിച്ചു എന്നുള്ള നിലയിലാണ് കാര്യങ്ങൾ ഇന്ന് എത്തി നിൽക്കുന്നത്. അത് തെറ്റാണ് എന്ന് തെളിയിക്കേണ്ടത് ആരാണ്? തെറ്റാണെന്ന് തെളിയിക്കേണ്ടത് അദ്ദേഹം ആ സൗകര്യങ്ങളെല്ലാം തനിക്കെതിരെ എന്തൊക്കെയാണോ തെളിവുകൾ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നതിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ ഉണ്ടെങ്കിൽ അത് പോലീസ് അന്വേഷണത്തിന് വെള്ളിയാഴ്ച അവിടെ ചെന്നല്ലോ, വെള്ളിയാഴ്ച രാത്രി തന്നെ കത്ത് കൊടുക്കുന്നു, ശനിയാഴ്ച കഴിഞ്ഞു, ഇന്ന് ഞായറാഴ്ചയായി. അനുമതി കൊടുക്കാതെയാണ് ഗവർണർ ഇന്ന് അവിടെ സ്ഥലം വിട്ടത്, ബംഗാൾ വിട്ട് കേരളത്തിലെത്തിയത്. ആ സി സി ടി വി ദൃശ്യങ്ങളാണ് പോലീസ് ആവശ്യപ്പെടുന്നത്, കൊടുക്കുന്നില്ല, കൊടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് പോലീസ് അകത്തേക്ക് കടക്കരുത് എന്ന് ഉത്തരവിട്ടിട്ടാണ് ഗവർണർ കേരളത്തിലേക്ക്, ബംഗാൾ ഗവർണർ പുറപ്പെട്ടതും കേരളത്തിലെത്തിയതും. ഇതിനേക്കാൾ ലജ്ജാകരമായി മലയാളിക്ക് എന്തുണ്ട്? ഇതിനെയൊക്കെ ന്യായീകരിക്കാനിരിക്കേണ്ട കാര്യമുണ്ടോ? പിന്നെ ബി ജെ പി സഹയാത്രികനാണെങ്കിലും ബി ജെ പി വക്താവാണെങ്കിലും ആരാണെങ്കിലും ഒരാൾ അതിനെയൊക്കെ നഖശിഖാന്തം എതിർക്കാൻ കഴിയണം. പ്രജ്വൽ രേവണ്ണയെ പോലുള്ള ആൻറ്റി സോഷ്യൽ എലമെൻസിനെ വെച്ച് പൊറുപ്പിക്കരുത്. ഇപ്പോൾ നമ്മുടെ കോൺഗ്രസ് പ്രതിനിധി പിന്നെ പറഞ്ഞതുപോലെ ധാർമ്മിക ഉത്തരവാദിത്വമല്ല സർ, ധാർമ്മിക ഉത്തരവാദിത്വമല്ല പ്രധാനമന്ത്രിയുടെ, രാഷ്ട്രീയ ഉത്തരവാദിത്വമുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് സഖ്യകക്ഷിയാണ് ജെ ഡി എസ് എന്ന് പറയുന്നത് കർണാടകയിൽ. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിക്ക് രാഷ്ട്രീയ ഉത്തരവാദിത്വമുണ്ട്. കാരണം അദ്ദേഹം രാജ്യത്തിൻ്റെ ഭരണം ഏറ്റെടുത്തിട്ടുള്ള കക്ഷിയുടെ മുന്നണിയുടെ നേതാവും പ്രധാനമന്ത്രിയുമാണ് ഇന്ത്യയുടെ. ആ വ്യക്തിയുടെ സഖ്യകക്ഷിയായ ഒരു വ്യക്തി, ഒരു എം പി നിന്നിട്ട് അത്തരമൊരു പ്രവൃത്തി നടത്തുമ്പോൾ പിന്നെ ശ്രീ സമ്പത്ത് പറഞ്ഞതുപോലെ അവരറിയാതെ, ആഭ്യന്തര മന്ത്രാലയം, വിദേശകാര്യ മന്ത്രാലയം ഇവരൊന്നും അറിയാതെ ഇത്തരം യാത്രകളൊന്നും നടക്കില്ല നീലിമ.
യെസ്,
അത്തരം യാത്രകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ സുരക്ഷിതമായി വിദേശത്ത് ഒളിച്ചു കഴിയുന്നുണ്ടെങ്കിൽ അതിന് തണലേകിയത്, കുടപിടിച്ചു കൊടുത്തതൊക്കെയും യൂണിയൻ ഗവൺമെൻറ്റാണ്, അവരുടെ വിവിധ വകുപ്പുകളാണ്. എന്നിട്ടിപ്പോൾ ഇന്ന് സിദ്ധരാമയ്യ ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കാനായിട്ടുള്ള നിർദ്ദേശം പോലീസിന് ഇപ്പോൾ നൽകി കഴിഞ്ഞിട്ടുണ്ട്. അതുവരെ എത്തി നിൽക്കുന്നു. ഇതിൽ കോൺഗ്രസിന് പങ്കുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രത്യക്ഷത്തിൽ ഇപ്പോൾ പങ്കില്ല. ഏതായി സംരക്ഷിച്ചതിൽ പ്രത്യക്ഷത്തിൽ വന്നിട്ടില്ല. പക്ഷേ ചില കഥകളുണ്ട് കേട്ടോ. ചില പിന്നെ ഈ ബാർഗെയിനിങ്ങിൻ്റെ കഥകൾ, ചില കിക്ക് ബാക്കിൻ്റെ കഥകൾ ഒക്കെ ബംഗളൂരുവിൽ നിന്ന് വരുന്നുണ്ട്. അത് തുടർന്നുള്ള ദിവസങ്ങളിലായിരിക്കാം അതതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തുക എന്ന് ഞാൻ വിചാരിക്കുന്നു. ഏതായാലും കോൺഗ്രസിൻ്റെ കൈകൾ ഇക്കാര്യത്തിൽ അത്ര ശുദ്ധമല്ല എന്നുള്ളതാണ് കോൺഗ്രസ് സുഹൃത്തുക്കൾ തന്നെ പലപ്പോഴും പലരും പറഞ്ഞിട്ടുള്ളത്, ഇതുമായി ബന്ധപ്പെട്ട സമീപകാല കഥകളിൽ പറയുന്നത്. ഇത്തരത്തിൽ കർണാടകയിലാണെങ്കിലും ബംഗാളിലാണെങ്കിലും ഇതുപോലുള്ള നാറ്റക്കഥകളുമായി നിൽക്കുമ്പോൾ ഇതിനേക്കാൾ ഇന്ന് മെയ് അഞ്ചേ ആയിട്ടുള്ളൂ. ഒരു വർഷം മുമ്പ് മെയ് മൂന്നിനാണ് മണിപ്പൂരിൽ പ്രശ്നങ്ങൾ തുടങ്ങിയത്, അറിയുമല്ലോ, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതുമാണ്.
അതെ,
എന്താണ് അവിടുത്തെ സഹോദരിമാരുടെ അവസ്ഥ? നഗ്നരാക്കി തെരുവിൽ കൂടെ നടത്തിയതിൻ്റെ ചരിത്രം മറന്നുപോയിട്ടില്ലല്ലോ ഇതുവരെ ആരും, മറക്കാനും കഴിയില്ല ഒരു കാലത്തും. അതാണ് അവിടെ നടന്നത്. ഗുസ്തി ഫെഡറേഷനുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞതുപോലെ ദേശീയ തലത്തിൽ മാത്രമല്ല രാജ്യാന്തര തലത്തിൽ തന്നെ നമ്മളുടെ തല കുനിക്കേണ്ട ഗതികേടിലേക്ക് എത്തിച്ച ആ വ്യക്തിയുടെ, ബ്രിജ്ഭൂഷൻ്റെ മകന്, അയാൾക്കല്ലെങ്കിൽ അയാളുടെ മകൻ സീറ്റ് കൊടുത്തു, ഇല്ലെങ്കിൽ അയാൾ ലോക്സഭാ മണ്ഡലത്തിൻ്റെ പരിധിയിലുള്ള മറ്റ് പല പ്രദേശങ്ങളിലും അയാൾക്ക് ഇടപെടാൻ പറ്റും എന്ന് മാത്രമല്ല, ഏതാണ്ട് പിന്നെ പറഞ്ഞു കേട്ടത് പതിനഞ്ച് ഇരുപത് മണ്ഡലങ്ങളിൽ അയാൾക്ക് സർവ്വസ്വാധീനവുമുണ്ട്, അതെല്ലാം ബി ജെ പിക്കെതിരായി വരും എന്നുള്ള നിലയിലേക്ക് മാറി ചിന്തിക്കുന്ന സ്ഥിതി വന്നു. ഇത്തരത്തിലുള്ള ഒരുപാട് തിന്മകളെ കൊണ്ടു നടന്ന് തിന്മയുടെ ഈ ഉസ്താദുമാരായി വിലസുന്ന ഇത്തരക്കാരെ വെച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി സഞ്ചരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ വഴികൾ മുഴുവനും അത്തരക്കാരാൽ നിറയപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഗതികേടിലാണ് ഈ പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നടക്കുന്നത്. ഇത് ജനങ്ങൾ കാണുകയാണ്. മറ്റന്നാൾ പിന്നെ എലക്ഷൻ ഉണ്ടല്ലോ കർണാടകയിൽ തന്നെ. ബി ജെ പിയുടെ സ്ട്രോങ് ഹോൾഡാണ് ഇനി നടക്കാനിരിക്കുന്ന പതിനാല് മണ്ഡലങ്ങളും എന്ന് പറയുന്നവരുണ്ട്. അതിൽ തന്നെ രണ്ടോ മൂന്നോ സ്ഥലങ്ങളിൽ അവർക്ക് തിരിച്ചടി ഉണ്ടാകുമെന്ന് കാണുന്നവരുമുണ്ട്. പക്ഷേ ജനങ്ങളുടെ പിന്നെ ഈ പ്രജ്ഞയെ തന്നെയാണല്ലോ, സഹോദരിമാരുടെ, അമ്മമാരുടെ, ഭാര്യമാരുടെ ഒക്കെ പിന്നെ അഭിമാനത്തിനാണല്ലോ, മാനത്തിനാണല്ലോ വില പറഞ്ഞിരിക്കുന്നത് ഒരു വലിയ രാഷ്ട്രീയ ഫാമിലിയുടെ മെമ്പറായിട്ടുള്ള പ്രജ്വൽ. അപ്പോൾ അത്തരക്കാരെ പേറുന്ന ബി ജെ പി, അവരെ ഇതുവരെ തള്ളിപ്പറയാൻ തയ്യാറാവാത്ത എൻ ഡി എ എന്ന മുന്നണി, ആ മുന്നണിയെ എങ്ങനെ നിലയ്ക്ക് നിർത്തണം എന്നുള്ള പാഠം കർണാടകയിലെ ജനങ്ങൾ പഠിപ്പിച്ചു കൊടുക്കും എന്ന് തന്നെ വിചാരിക്കാം, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, സി വി ആനന്ദബോസിനെ പോലുള്ള ആൾക്കാർ സ്വന്തം നിരപരാധിത്വം തെളിയിക്കുന്നതിന് പകരം പരസ്യമായി പറഞ്ഞു നടക്കുന്നത് എനിക്കൊന്നും ഒരു പ്രശ്നമല്ല എന്നുള്ള നിലയ്ക്കാണ്. അപ്പോൾ ആരാണ് കള്ളത്തരം കാണിച്ചു കഴിഞ്ഞിരിക്കുന്നതെന്ന് അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയോടെ സ്വയം വെളിപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഇത്തരക്കാരെയും വെച്ചുകൊണ്ടാണോ ഇനിയും പ്രസിഡന്റിൻ്റെ പ്രതിനിധിയായിട്ട്, ദ്രൗപദി മുർമുവിൻ്റെ പ്രതിനിധിയായി, ദ്രൗപദി മുർമു എന്ന വനിത വനിതയുടെ പ്രതിനിധിയായിട്ട് പിന്നെ ബംഗാൾ രാജ്ഭവനിൽ ഇത്തരക്കാരെ വെച്ചുകൊണ്ടാണോ ഇനിയും പോകുന്നത് എന്നുള്ള ചോദ്യം ബംഗാളിലെ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ അവിടെയും ചോദിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
യെസ്.